കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ എടുത്തിരുന്നു, ഇന്നത്തെ വിളവെന്നും പറഞ്ഞു. ഇന്നത്തെ വിളവെടുപ്പ്. ശരി, അതാ വിളവെടുത്തല്ലേ എന്തെങ്കിലും ചെയ്തോന്നൊന്ന് നോക്കണ്ടേ. നമുക്ക് നോക്കാം അതെന്തൊക്കെ ചെയ്തെന്ന്. ഓക്കെ, അതിൻ്റെ എല്ലാം ആണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. ദേ അന്നത്തെ വഴുതനങ്ങ ഒരു തോരൻ, പിന്നെ അന്നത്തെ അത്തിക്കായും പരിപ്പും കൂടെ ഒരു തോരൻ, പിന്നെ അന്നത്തെ വഴുതനങ്ങ ഒരു തീയൽ, ഫ്രിഡ്ജിലിരുന്നായോണ്ടാണ് കട്ടിയായിട്ടിരിക്കുന്നത്. അതിന് ഞാനിന്ന് രാവിലെ ഇച്ചിരി എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ചോറിനകത്ത് ചാറ് ഒഴിക്കണമെങ്കിൽ അതുകൊണ്ട് ഇത് രാവിലെ പുറത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് മീൻ പേര്. പിന്നെ അന്ന് ഞാൻ ഗ്ലൂബിക്ക കാണിച്ചിരുന്നു, അതിൻ്റെ അച്ചാർ ഇവിടെ അതെ, അതിൻ്റെ അച്ചാറാണ്. പിന്നെ അന്നൊരിക്കൽ ഞാൻ ശതാവരിക്കിഴങ്ങ് കാണിച്ചിരുന്നു, അതിൻ്റെ അച്ചാറാണ്. പിന്നെ അന്ന് ഞാനൊരു കൊക്കോ കാണിച്ചിരുന്നു. ആ കൊക്കോ ആ ഒരെണ്ണത്തിൻ്റെ ആ ഫ്ലഷിയായിട്ടുള്ള ഭാഗം ഞാൻ കഴിച്ചിട്ട് ബാക്കിയുള്ളത് ഇത്രയും ഉണക്കി വെച്ചു. അപ്പം വേറെ ഒന്നിൻ്റെ കൂടെ ഉണ്ട്, രണ്ടും കൂടെ ഞാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുന്ന കാണിക്കാം. അതുപോലെ തന്നെ പിന്നെ പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പം ഇത് പൊന്നാങ്കണ്ണി ചീര, ഇതിനകത്ത് ഞാൻ കാണിച്ചില്ലല്ലോ. ഇത് വഴുതനങ്ങാത്തോരൻ, ഇത് അത്തിക്കാത്തോരൻ, ഇത് എന്താ ഗ്ലോബിക്ക അച്ചാർ, അതിന് ലാലോലിക്ക എന്നും ലോലോലിക്ക എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ മത്തിപ്പീരയുണ്ട്, പിന്നെ വഴുതനങ്ങ കറിയുണ്ട്. അപ്പോൾ വഴുതനങ്ങ, വെണ്ടയ്ക്ക എല്ലാം ഞാൻ വെണ്ടയ്ക്ക തോരന് എല്ലാം ഞാൻ കറികളാക്കി കേട്ടോ. ഒന്നും ഞാൻ വേസ്റ്റാക്കി കളഞ്ഞില്ല. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിയാലേ, അപ്പോൾ ഇതൊന്നും ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് ചോറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ചോറ് പച്ചരിയാണ് ഉണ്ടാക്കി എളുപ്പത്തിന്. കാരണം ഇന്നെനിക്ക് പിന്നെ അപ്പോൾ ഈ കറിയെല്ലാം ഞാൻ ഒരു മിനിറ്റ് ഞാനൊന്ന് മൈക്രോവേവിലൊന്ന് വെച്ചോട്ടെ. അപ്പോൾ ഒരു മിനിറ്റ് മൈക്രോവേവ് വെച്ചു. ആ ചോറ് ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഞാനത് പിന്നെ അപ്പം ഇനി ഇത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഇത് ഹെൽത്തി ഫുഡ് തന്നെയാണ്. ചോറ് കുറവാണ്. ഇന്ന് ഞാൻ പച്ചരിച്ചോറായത് കൊണ്ട് എനിക്ക് ഇഷ്ടമായിട്ട് ഇച്ചിരി കൂടുതലെടുത്തു. അപ്പം കറികളൊക്കെ ഇച്ചിരി കുറച്ചു. ഞാനിത് കൂടുതൽ കറികൾ കഴിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാര്യം പറയുന്നത്, ഞാൻ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ എനിക്ക് പവർ വിഷനിലെ വീട്ടിലെ സഭായോഗം എന്നും പറഞ്ഞൊരു മീറ്റിംഗ് ഉണ്ട്, ഒരു ആരാധന ആണ്. അപ്പോൾ അതിന് രാവിലെ 8:30-ക്ക് ഇരിക്കണം. ഇരിക്കണമെന്നല്ല, 8:30 മുതൽ 1 മണി വരെയാണ്. അപ്പം അത്രയും ഫുൾ ടൈം ഇരുന്നിട്ടല്ലേ അതുകൊണ്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ കറികളൊന്നും ഇന്ന് വെച്ചതല്ല, അതുകൊണ്ടാണ് മൈക്രോവേവ് വെക്കേണ്ടി വന്നത്. പിന്നെ ഈ ചോറ് മാത്രം ഇന്ന് വെച്ചാൽ, അതെന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ കഴുകി കുക്കറിനകത്തിട്ട് വെച്ചിരുന്നു. പിന്നെ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെച്ചു. ഇടയ്ക്ക് ഓടി വന്നൊന്ന് കുക്കറ് സ്റ്റൗവിലോട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം വെച്ചു, കുറച്ച് സമയം കഴിഞ്ഞപ്പം വെച്ചു. വെച്ചിട്ട് അത് 2 വിസിലായപ്പോൾ ഓഫ് ചെയ്തു. ചോറിൻ്റെ പരിപാടി തീർന്നു കേട്ടോ. അപ്പം ഇതിനെനിക്ക് എത്ര സമയം ചിലവായി? ഒന്നുമില്ല. ഇതൊക്കെ ഇന്നലെയോ മിനിഞ്ഞാന്നോ ഒക്കെ വെച്ചതാണ് കേട്ടോ. അതിപ്പോൾ ഇന്നുകൊണ്ട് തീർന്നില്ലല്ലോ, അപ്പോൾ അത് നാളെ കൂട്ടിയേ പറ്റുള്ളൂ, അത് കളയണ്ടല്ലോ. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ്. ഇത് ആർക്കെങ്കിലും ഇതുപോലെ എന്നെ പോലെ ഒറ്റയ്ക്കുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ളത് ചെയ്യാമെങ്കിൽ ചെയ്യാം, അല്ലാതെ ഞാനാരെയും നിർബന്ധിക്കുകയില്ല. പിന്നെ ഫ്രിഡ്ജിൽ ഞാൻ പറഞ്ഞല്ലോ കറി ഞാൻ അതിനകത്ത് ഒഴിച്ചില്ല, അത് ഞാൻ രാവിലെ എടുത്ത് പുറത്ത് വെച്ചിരുന്ന ചൂടാക്കണ്ടെന്ന് കരുതി. അപ്പോൾ അത് കറിയായിട്ട് ചോറിനങ്ങ് ഒഴിക്കാമല്ലോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പറമ്പിൽ കിട്ടിയ കുറച്ച് കുറച്ച് സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ് ഇതെല്ലാം. പിന്നെ എന്നാ കൊക്കോയുടെ പറഞ്ഞെന്ന് തോന്നുന്നല്ലേ, കൊക്കോയുടെ ഉണങ്ങി വെച്ചാൽ ഇത് ഞാനൊന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം, മറ്റൊന്നിൻ്റെ കൂടെ ഉണ്ടല്ലോ. പിന്നെ എരി ആ ഗ്ലോബിക്കായുടെ ആ പച്ചയും പഴുത്തത് ഇവിടെ ഇരിക്കുകയാണ്. അത് ഞാൻ അച്ചാറിട്ടില്ലായിരുന്നു. അത് അച്ചാറിടുന്നതും അത് സിറപ്പിലിടുന്നതും ഒന്ന് കാണിക്കാം. അപ്പോഴേ ഇതൊക്കെ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒറ്റയ്ക്കുള്ളവർക്ക്, ഇപ്പം രാവിലെയൊക്കെ ജോലിക്ക് പോകുന്നവർക്ക് രാവിലെ ജോലിക്ക് പോവുക, ഉച്ചയ്ക്ക് ഇങ്ങനെ വല്ലതൊക്കെ ഇരുന്നാൽ അതൊക്കെ ഒന്നെടുത്ത് കൊണ്ട് പോകുന്ന സൗകര്യമല്ലേ. അതിന് അന്നെല്ലാം കൂടെ രാവിലെ എണീറ്റു ഉണ്ടാക്കിയൊക്കെ കൊണ്ടുപോകാമെന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനും അത് അനുഭവിച്ചതാണ്. അതുകൊണ്ട് നമ്മളാലാവുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമയം, നമ്മുടെ ഇതെല്ലാം കണക്കാക്കി വേണമല്ലോ ഓരോന്ന് ചെയ്യാൻ. പിന്നെ അപ്പോഴേ ശരി, അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും. പിന്നെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് വേണം. കമൻറ്റ് ഉണ്ടെങ്കിലല്ലേ എനിക്കതിൻ്റെ പ്രോത്സാഹനം ഉണ്ടാവുള്ളൂ. അപ്പോൾ തന്നെ ഇനി ആ ഗ്ലോബിക്ക അച്ചാറിടണോ സിറപ്പുണ്ടാക്കി കാണിക്കണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യും. അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ കാണിക്കുന്നുണ്ട്, ഇതങ്ങനെ ചെയ്തു, ഇതിങ്ങനെ ചെയ്തു. പിന്നെ അപ്പോഴേ എല്ലാം നിങ്ങളോടൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണല്ലേ ഇത് തുടർന്നിട്ട് കാര്യമുള്ളല്ലോ. ഓക്കെ, ഇത് അനേകർക്ക് പ്രയോജനമുള്ളതെന്ന് എനിക്കറിയാം. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെ ചെയ്യുക. അല്ലാത്തവരെ അല്ല നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്തേര് കേട്ടോ, കുഴപ്പമില്ല. ഓക്കെ, എല്ലാം ഞാൻ welcome ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ.